അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമുക്ക് സുപരിചിതമായ ഒരു ആയത്താണല്ലോ ayathul kursi എന്ന് പറയുന്നത്. നമ്മളൊക്കെ ചെറുപ്പം മുതൽ തന്നെ കാണാതെ പഠിച്ച നല്ല ഒരായത്ത്. ഈ ayathul kursi നമ്മൾ ഓതിയാൽ നമ്മുടെ കടം വീടും,
بسم الله الرحمن الرحيم.
നമ്മുടെ കടം വീടും. അതേപോലെ തന്നെ നമ്മുടെ സാമ്പത്തികമായ പ്രയാസങ്ങൾ അള്ളാഹു തആല അകറ്റിത്തരും. നമ്മുടെ മാനസികമായ പ്രയാസങ്ങൾ അള്ളാഹു തആല അകറ്റിത്തരും. നാം എന്തൊരു ഉദ്ദേശമാണോ വെച്ചിട്ടുള്ളത് ആ ഉദ്ദേശം ഹലാലായ ഉദ്ദേശമാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് നമുക്ക് സാധിപ്പിച്ചു തരും. വിവാഹപ്രായമെത്തിയ സഹോദരിമാർ അല്ലെങ്കിൽ വിവാഹപ്രായമെത്തിയ മക്കൾ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് അനുയോജ്യമായ ഇണ വേണമെന്നാണ് നാം ആഗ്രഹിക്കുന്നെങ്കിൽ അത് അള്ളാഹു തആല സാധിപ്പിച്ചു തരും. നല്ലൊരു വീടാണ് നമുക്ക് ആഗ്രഹമെങ്കിൽ അള്ളാഹു തആല വീട് നമുക്ക് നൽകും. ഇങ്ങനെ തുടങ്ങി നമ്മുടെ മനസ്സിലുള്ള ദുനിയവിയും ഇനി ഉഖർവിയുമായ ഏതൊരു കാര്യമാണോ നാം ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് അള്ളാഹു തആല നമുക്ക് സാധിപ്പിച്ചു തരും ayathul kursi ഓതിയാൽ. ayathul kursi ഓതാനുള്ള രണ്ട് മാർഗങ്ങൾ പറയാം. ഒന്ന്, എല്ലാ ദിവസവും ഒരു 313 പ്രാവശ്യം ayathul kursi ഓതുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും 313 പ്രാവശ്യം ayathul kursi ഓതുക എന്ന് റബ്ബിനോട് മനസ്സറിഞ്ഞുകൊണ്ടങ്ങ് ദുആ ചെയ്യുക. അള്ളാഹു തആല സാധിപ്പിച്ചു തരും. അത് രാവിലെ മുതൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും സമയത്തായി കുറച്ച് അല്പാൽപമായിട്ടെങ്കിലും നമ്മൾ ഓതി തീർത്താൽ മതി. അങ്ങനെ ഒരു 40 ദിവസമെങ്കിലും തുടർച്ചയായിട്ട് ഓതാൻ നമ്മൾ ശ്രമിക്കുക. അതേപോലെ തന്നെ എല്ലാ ദിവസവും കഴിയുമെങ്കിൽ പാതിരാത്രിക്ക് എണീറ്റ് രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. രണ്ടേ രണ്ട് റക്അത്ത് തഹജ്ജുദ്. ആ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അതിനുശേഷം ഒരു 170 പ്രാവശ്യം ayathul kursi നാം ഓതുക. ഇങ്ങനെ ഓതിയിട്ട് മനസ്സറിഞ്ഞുകൊണ്ടങ്ങ് ദുആ ചെയ്യുക. എത്ര വലിയ കടമുണ്ടെങ്കിലും അള്ളാഹു തആല വളരെ പെട്ടെന്ന് അത് വീട്ടാനുള്ള മാർഗങ്ങൾ നമ്മുടെ മുന്നിൽ തുറന്നു തരും. എനിക്കൊരുപാട് കടമുണ്ട്, ഞാനെന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് പ്രയാസപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. നാം പ്രയാസപ്പെടാതെ റബ്ബിനോട് ഇന്നി തവക്കൽതു അലല്ലാഹ്, എൻ്റെ കാര്യങ്ങൾ മുഴുവൻ ഞാൻ റബ്ബിലേക്ക് അർപ്പിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് നല്ല വിശ്വാസത്തോടു കൂടി ayathul kursi ഈ പറഞ്ഞ രൂപത്തിൽ നാം ഓതുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുഴുവൻ കാര്യങ്ങളും സാധിപ്പിച്ചു തരുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഖൈറും എല്ലാ കാര്യങ്ങളിലും അള്ളാഹു തആല നമുക്ക് ഗുണം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.